ഇവിടെ ആദ്യം ചില കൺഫ്യൂഷൻസ് കേട്ടു. ഞങ്ങൾ NCPക്കാരാണ്. അപ്പോൾ പലരും NCP എസിനെയും വാർത്തകൾ കൊടുക്കുന്നത് NCP എന്ന് പറഞ്ഞിട്ടാണ്. ഞങ്ങളുടെ പേരിൽ എസ് ഇല്ല, ശരിക്കും പറഞ്ഞാൽ എസ് അല്ല, അത് SP ആണ്. ഇലക്ഷൻ കമ്മീഷൻ കൊടുത്തിട്ടുള്ള നിർവചനം എന്ന് പറയുന്നത് രണ്ടായിട്ട് പാർട്ടി പിളർന്നപ്പോൾ NCP എന്നുള്ളത് അജിത് പവാറിൻ്റെ നേതൃത്വത്തിലുള്ള പാർട്ടിയായും ശരത് പവാറിൻ്റെ നേതൃത്വത്തിലുള്ളത് NCP SP എന്ന പേരിലും അവർക്ക് പ്രത്യേക ചിഹ്നവും NCPയുടെ ക്ലോക്ക് ചിഹ്നം ഞങ്ങൾക്കും, അങ്ങനെയാണ് കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷൻ പോലും മത്സരിച്ചത്. മറ്റൊന്ന്, NCP സ്ഥാപിതമായത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, 1999 ജൂൺ 10-ാം തീയതി. നേരത്തെ കോൺഗ്രസ് എസ്സിൽ ആയിരുന്നു ഇവിടെയുള്ള NCPക്കാരെല്ലാം. 45 വർഷമായിട്ട് കോൺഗ്രസ് എസിൻ്റെ ഭാഗമായിരുന്ന പാർട്ടി LDFിലായിരുന്നു. കാരണം കോൺഗ്രസിൻ്റെ തെറ്റായ നയങ്ങൾക്കെതിരെ കോൺഗ്രസ് യുവിൽ നിന്ന് കോൺഗ്രസ് എസ് ആയി. ഒരു കാലത്ത് ഇവിടെ 22 MLA-മാരും MP-മാരുണ്ടായിരുന്നു. KP ഉണ്ണികൃഷ്ണനടക്കം ഇതിൻ്റെ ഭാഗമായി വടകരയിൽ നിന്ന് MP-യും അതുപോലെ തന്നെ മന്ത്രിയുമായ ആളാണ്. AK Antony സംസ്ഥാന പ്രസിഡൻ്റായിരുന്നു, ഇതിൻ്റെ ഭാഗമായിരുന്നു. പിന്നീടാണ് കോൺഗ്രസ്സിലേക്ക് പോയത്. അപ്പോൾ അക്കാലത്തിലെല്ലാം ആ കാലഘട്ടത്തിലെ ആളുകൾ എടുക്കുകയാണെങ്കിൽ NCP എന്ന പാർട്ടി 99 രൂപീകരിക്കുമ്പോൾ ഷൺമുഖദാസ് മന്ത്രിയാണ് LDFിൻ്റെ ഭാഗമായിട്ട്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ കാലത്ത് അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷമാണ് പിന്നീട് പീതാംബരം മാഷ് ചാർജ് എടുത്തു. പിന്നീട് ശശീന്ദ്രൻ മന്ത്രിയായി. ഇവിടെ തോമസ് ചാണ്ടി പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡൻ്റായി. പിന്നീട് PC Chacko. ആ കാലഘട്ടത്തിന് മുമ്പുള്ള ഒരു കോൺഗ്രസ് എസിനെ എടുക്കുകയാണെങ്കിൽ, സുകുമാർ അഴീക്കോടിൻ്റെ വാക്കുകൾ കടമെടുക്കുകയാണെങ്കിൽ അദ്ദേഹം പറഞ്ഞത് കോൺഗ്രസ് എസ് എന്ന് പറഞ്ഞാൽ അത് സംശുദ്ധ കോൺഗ്രസ് എന്നാണ്. കാരണം കോൺഗ്രസ് അതിനെ കണ്ടുകൊണ്ടാണ് അദ്ദേഹം ആ വാക്ക് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പം അതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് പിൽക്കാലത്ത് ഷൺമുഖദാസിൻ്റെ കാലത്തിന് ശേഷം വന്ന മന്ത്രിമാരോ അല്ലെങ്കിൽ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്മാരെല്ലാം വളരെ മോശമായ പല വിധത്തിലുള്ള പ്രശ്നങ്ങളിൽ കുടുങ്ങുകയും പാർട്ടിയുടെ പേരിന് പല കളങ്കം ചാർത്തുന്ന ഒരവസ്ഥയുമുണ്ടായി. അതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു NCPയെ സൃഷ്ടിക്കുക എന്നാണ് ഞങ്ങളുടെ ഉദ്ദേശം. അപ്പോൾ അതിൽ ഞങ്ങൾ പിളർപ്പുണ്ടായപ്പോൾ NCP LDFിലായിരുന്നു. ഈ ഞങ്ങൾ NCP എന്നതിൽ വന്നപ്പോൾ അന്നത്തെ LDFിൽ പോയിരുന്നത് ചാക്കോയും ശശീന്ദ്രനുമായിരുന്നു. അപ്പോൾ NCPയെ പ്രതിനിധീകരിച്ചുകൊണ്ട് അവരെ വിളിക്കരുതെന്നും ഞങ്ങളെ വിളിക്കണമെന്നും മറ്റേ ഞങ്ങൾ കത്ത് കൊടുത്തു. പക്ഷേ LDF അത് അംഗീകരിച്ചില്ല. എന്നാൽ അതിന് കാരണമൊന്നും പറഞ്ഞില്ല. ഉള്ളിലൂടെ പറഞ്ഞു നിങ്ങൾ NDAയുടെ ഭാഗമാണെന്ന്. പക്ഷേ NDAയുടെ ഭാഗമായിട്ടുള്ള കൃഷ്ണൻകുട്ടി മന്ത്രി പോലുമാണ്.
അപ്പോൾ എങ്കിലും LDF അത് തുടർന്നു പോകുന്നു. പക്ഷേ ഞങ്ങളെന്ത് ചെയ്തു, അങ്ങനെയാണെങ്കിൽ ഒരു മുന്നണിയുടെ ഭാഗമാകണ്ട, NCPയിൽ ഉറച്ചു നിന്നുകൊണ്ട് പാർട്ടിയെ വളർത്തിയെടുക്കുക എന്നുള്ള തീരുമാനം ഞങ്ങളെടുത്തു. അതിൻ്റെ ഭാഗമായി NCPയുടെ ദേശീയ നേതൃത്വത്തിൽ ഞാൻ ഏറ്റെടുക്കുമ്പോൾ തന്നെ അവരോട് സംസാരിച്ചപ്പോൾ അവർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, കേരളത്തിൽ നിങ്ങൾക്ക് എന്ത് തീരുമാനം വേണോ അതെടുക്കാം, NDAയുടെ ഭാഗമല്ല നമ്മൾ, മഹാരാഷ്ട്രയിൽ മാത്രമാണ് അത്തരം തീരുമാനമുള്ളത്. മാത്രമല്ല, ദേശീയ വർക്കിംഗ് കമ്മിറ്റി മെമ്പർ കൂടിയായ ഞാൻ അടക്കമിരുന്നുകൊണ്ടെടുത്ത തീരുമാനമാണ് 99-ൽ ശരത് പവാറും അതേപോലെ തന്നെ PA സാങ്മയും താരിഖ് അൻവറും കൂടി NCP ഉണ്ടാക്കിയപ്പോൾ അന്നത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ വളരെ വ്യക്തമാണ്, എല്ലാ മതവിഭാഗങ്ങളെയും എല്ലാ ജനവിഭാഗങ്ങളെയും എല്ലാവരെയും ഉൾക്കൊണ്ടു പോകുന്ന ഒരു പാർട്ടിയാണ് NCP എന്നുള്ളത്. ആ NCPയെയാണ് ajith pawar ഏറ്റെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ajith pawar ഏറ്റെടുത്തതിന് ശേഷം പോലും അതിൽ ഒരു മാറ്റം വരുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ അവസാനത്തെ തെരഞ്ഞെടുപ്പ് നടന്ന ഡൽഹിയിൽ പോലും ഞങ്ങൾ 30 സ്ഥാനാർത്ഥികളെ നിർത്തിക്കൊണ്ട് മത്സരിപ്പിച്ചു. ഞങ്ങൾക്ക് NDAയുടെ ഭാഗമായി അവർ പറഞ്ഞു രണ്ടോ മൂന്നോ സീറ്റ്, ഒരു സീറ്റ് ആദ്യം തരാമെന്ന് പറഞ്ഞു, ഞങ്ങൾ കൂടെ ഇല്ല എന്ന് പറഞ്ഞു, അപ്പോൾ 2 പറഞ്ഞു, പിന്നെ 3 തരാമെന്ന് പറഞ്ഞു. പക്ഷേ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ 3-ൽ 2 സീറ്റ് ജയസാധ്യത നമുക്കുണ്ടായിരുന്നു NDAയുടെ കൂടെ നിൽക്കുകയാണെങ്കിൽ. പക്ഷേ അത്തരത്തിൽ സീറ്റ് വർദ്ധിപ്പിക്കാനല്ല, നമ്മുടെ നയങ്ങൾ കൃത്യമായി മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഒറ്റയ്ക്ക് നിന്ന് 30 സ്ഥാനാർത്ഥികളെ ഞങ്ങൾ നിർത്തിയിട്ടാണ് ഞങ്ങൾ മത്സരിച്ചത്. ഇത് തന്നെയാണ് കാശ്മീരിൽ ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിച്ചു, ജാർഖണ്ഡിൽ ഒറ്റയ്ക്ക് മത്സരിച്ചു, അതുപോലെ അരുണാചലിൽ ഞങ്ങൾ ഒറ്റയ്ക്കാണ് മത്സരിച്ചിട്ടുള്ളത്. പലയിടത്തും നാഗാലാൻഡിലടക്കം ഞങ്ങൾക്ക് MLA-മാരുണ്ട്. ഇതെല്ലാം ഒറ്റയ്ക്ക് നിന്ന് മത്സരിച്ചിട്ടാണ് ഞങ്ങൾ നേടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കേരളത്തിലും അത്തരത്തിൽ NDAയുടെ ഭാഗമാകണ്ട എന്ന തത്വത്തിൽ ഞങ്ങൾ വെച്ചു. കാരണം ഇതിലുള്ള ആളുകളെല്ലാം തന്നെ കോൺഗ്രസിൽ നിന്ന് ഒരു കാലത്ത് കരുണാകരൻ DIC ആയിട്ട് വന്നിട്ട് ചേർന്നപ്പോഴും അതിൽ നിന്ന് വന്ന കോൺഗ്രസ്സുകാരുണ്ട്, അതിന് മുമ്പുള്ള കോൺഗ്രസിൻ്റെ തെറ്റായ നയങ്ങൾക്കെതിരെ എതിരിട്ട് വന്നിട്ടുള്ളവരുണ്ട്. അപ്പോൾ UDFിലോ അല്ലെങ്കിൽ LDFിലോ ആകുന്നതിന് ആർക്കും വലിയ വലിയ ബുദ്ധിമുട്ടുകളുണ്ടാവില്ല. പക്ഷേ തൽക്കാലം ഒന്നിനും വേണ്ടെന്ന് പറഞ്ഞു. പക്ഷേ പാർലമെൻറ്റ് ഇലക്ഷൻ പോലും ഞങ്ങൾ എല്ലാവരും കൂടി എടുത്ത തീരുമാനം LDFന് വോട്ട് ചെയ്യാം എന്ന തീരുമാനം അതിൽ തന്നെ ചില അഭിപ്രായങ്ങളുണ്ടായിരുന്നു, കോൺഗ്രസിന് ചെയ്യണമെന്നുള്ള പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ മൊത്തത്തിൽ ഭൂരിപക്ഷ അഭിപ്രായം വന്നത് LDFന് വോട്ട് ചെയ്യണമെന്നാണ്. ഞങ്ങൾ ആ തീരുമാനമെടുത്തു.